കാൽപന്ത് കളിയിലെ കുട്ടിത്താരങ്ങൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. wandoor വാണിയമ്പലം ഫുട്ബോൾ അക്കാദമിയിൽ ഫുട്ബോൾ പരിശീലനം തേടുന്ന 250 കുട്ടികൾക്കാണ് സ്പോർട്സ് കിറ്റുകൾ ഉപകാരപ്പെടുക. വാണിയമ്പലം സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ ആസാദ് സ്പോർട്സ് ക്ലബ്ബ് പ്രസിഡന്റും മുൻകാല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫുട്ബോൾ പ്ലെയറുമായ പാപ്പറ്റ കുഞ്ഞുമുഹമ്മദ് കുട്ടികൾക്ക് ജേഴ്സി കൈമാറി. VFA super കപ്പിന് വേണ്ടിയുള്ള ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് സീസൺ 4-ന്റെ വിജയികളെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തി. കഴിഞ്ഞ 10 വർഷമായി പ്രവർത്തിക്കുന്ന വാണിയമ്പലം ഫുട്ബോൾ അക്കാദമിയിൽ 4 വയസ്സ് മുതൽ 22 വയസ്സ് വരെയുള്ള കുട്ടികൾ ഫുട്ബോൾ പരിശീലനം നേടുന്നുണ്ട്. വാണിയമ്പലം ഫുട്ബോൾ അക്കാദമിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആസാദ് സ്പോർട്സ് ക്ലബ്ബ് സെക്രട്ടറിയും മുൻകാല മലപ്പുറം ജില്ലാ ഫുട്ബോൾ പ്ലെയറുമായ ബഷീർ എം മുഖ്യാതിഥിയായിരുന്നു. വാണിയമ്പലം GHSS PTA president VM Askar, SMC ചെയർമാനും മലപ്പുറം ജില്ലാ മുൻകാല ഫുട്ബോൾ പ്ലെയറുമായ മജീദ് എടപ്പറ്റ, ആസാദ് sports club team manager Riyas, VFA വാണിയമ്പലം ഫുട്ബോൾ academy MDയും head കോച്ചുമായ K Tariq തുടങ്ങിയവർ പങ്കെടുത്തു. അക്കാദമിയിലെ മുഴുവൻ കുട്ടികളുടെ രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nilambur vision, Wandoor.